രണ്ടാമത്തെ പിണറായി പറയുന്നു കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ പലസ്തീൻ്റെ കൂടെയാണ്. ഈ കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ അട്ടിപ്പറവകാശം അവരുടെ നിലപാട് പറയാൻ പിണറായി ആരാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്? അയ്യപ്പ ശാപം ആവോളം കിട്ടിയിട്ടുണ്ട് പിണറായിക്ക്. രണ്ടാമത് ഇനി പിണറായിക്ക് യഹോവയുടെ ശാപം കിട്ടുക എന്നാണ് എൻ്റെ ആശങ്ക. നമ്മൾ കേരളം കേരളം മാറി ഇത് കേരളമാണെന്നൊക്കെ പറയുന്ന ഒരു ലൈനുണ്ടല്ലോ ഇടതുപക്ഷക്കാരുടെ, വെറുതെ തള്ള്. കേരളത്തിലെ ഹിന്ദുക്കളിലെ നല്ല ശതമാനം, ഏതാണ്ട് 99.9% ആളുകളും പലസ്തീനെതിരാണ്. ഇപ്പോൾ ഇസ്രായേലിൻ്റെ കയ്യിൽ നിന്ന് അടിയൊക്കെ മേടിച്ച് വശം കെട്ട് പരുവക്കേടായി കിടന്നപ്പോൾ പഴയ ദ്വിരാഷ്ട്രം ഒന്ന് അംഗീകരിക്കാമോ എന്ന് ചോദിക്കുകയാണ്.
ഇസ്രായേലിലെ കാലുപിടിക്കുക,
ഇസ്രായേലിൻ്റെ കാലം പിടിക്കുകയാണ്. ഇസ്രായേൽ പറയുന്നുണ്ട് ദ്വിരാഷ്ട്രമൊക്കെ ആകാം, പക്ഷെ ലവന്മാരുണ്ടല്ലോ, ഹമാസ് ഒറ്റ എണ്ണത്തിന് ബാക്കി വെക്കില്ല.
പലസ്തീൻ അംബാസഡർ അബ്ദുള്ള അബു ഷാവേഷുമായി കൂടിക്കാഴ്ച നടത്തിയതോടുകൂടി മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞു ഇനി പാലസ്തീൻ ഐക്യദാർഢ്യമാണെന്ന്.
അല്ല, പലസ്തീൻ ഐക്യദാർഢ്യം പണ്ടേ ഉണ്ടല്ലോ. എനിക്കിത് കൗതുകരമായിട്ട് തോന്നിയത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അയ്യപ്പ ശാപം ആവോളം കിട്ടിയിട്ടുണ്ട് പിണറായിക്ക്. രണ്ടാമത് ഇനി പിണറായിക്ക് യഹോവയുടെ ശാപം കിട്ടുക എന്നാണ് എൻ്റെ ആശങ്ക. ഒന്ന്. രണ്ടാമത്തെ പിണറായി പറയുന്നു കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ പലസ്തീൻ്റെ കൂടെയാണ്. ഈ കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ അട്ടിപ്പറവകാശം അവരുടെ നിലപാട് പറയാൻ പിണറായി ആരാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്? കേരളത്തിലെ ക്രൈസ്തവർ ഏതാണ്ട് 100% പലസ്തീനെതിരാണ്.
എതിരാണ്.
എതിരാണല്ലോ, തർക്കമൊന്നുമില്ല. ക്രിസ്ത്യാനികൾ മുഴുവൻ പലസ്തീനെതിരാണ്. കേരളത്തിലെ ഹിന്ദുക്കളിലെ നല്ല ശതമാനം, ഏതാണ്ട് 99.9% ആളുകളും പലസ്തീനെതിരാണ്. അപ്പോൾ കേരളത്തിലെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും കൂടെ ചേർന്നാൽ ഒരു 10-60% വരും. അപ്പോൾ പിന്നെ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഈ പറയുന്നത് പോലെ പലസ്തീൻ അനുകൂലമാണ് എന്ന് പിണറായി പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ?
മുഖ്യമന്ത്രി ആയതുകൊണ്ട് പറഞ്ഞായിരിക്കും.
അതായത് നമ്മൾ കേരളം കേരളം മാറി ഇത് കേരളമാണെന്നൊക്കെ പറയുന്ന ഒരു ലൈനുണ്ടല്ലോ ഇടതുപക്ഷക്കാരുടെ, വെറുതെ തള്ള്, അല്ലാതെ എന്താ. ഇനിയിപ്പോൾ യഹോവയുടെ കോപം പലസ്തീൻ അല്ല പിണറായിക്ക് കിട്ടുമോ എന്ന് ചോദിച്ചെൻ്റെ കാര്യം ഞാൻ വരാം. ഞാൻ പറഞ്ഞു ഇപ്പോൾ എന്താ ഇവരെന്താ പറയുന്നത്? പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കണം എന്നല്ലേ പറയുന്നത്. 1947 നവംബർ 29-ന് ഐക്യരാഷ്ട്രസഭ 181-ാം നമ്പറായിട്ടൊരു പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. 181 പ്രമേയം നമ്പർ. അന്ന് എന്താ ഐക്യരാഷ്ട്രസഭ പറഞ്ഞെന്നറിയോ? രണ്ട് രാഷ്ട്രങ്ങൾ, ഒന്ന് ഇസ്രയേൽ, ഒന്ന് പലസ്തീൻ, അത് അംഗീകരിച്ചിരിക്കുന്നു. അതനുസരിച്ച് ദ്വിരാഷ്ട്രത്തെ അംഗീകരിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭ 1947 നവംബർ 29-ന് റെസൊല്യൂഷൻ നമ്പർ 181 181 പാസ്സാക്കിയിട്ടുണ്ട്. ഇസ്രയേൽ അംഗീകരിച്ചതാ? ആരാ അംഗീകരിക്കായിരുന്നത്? അറബികൾ. അറബി രാജ്യങ്ങൾ അംഗീകരിച്ചില്ല. ഇല്ലില്ലില്ല, പറ്റില്ല, പാലസ്തീനെ മുച്ചൂടും മുടിക്കും ഞങ്ങൾ, അല്ല ഇസ്രയേലിനെ മുച്ചൂടും മുടിച്ച് റിവർ ടു സീ, ജോർദാൻ നദി മുതൽ മധ്യധരണാഴി വരെ, മെഡിറ്ററേനിയൻ സീ വരെ, അല്ലെങ്കിൽ ചെങ്കടൽ വരെ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ ഈ പലസ്തീൻ രാജ്യം സ്ഥാപിക്കും, ജൂതന്മാരെയും ഇസ്രയേലിനെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞിട്ട് ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച 181-ാമത്തെ പ്രമേയം തള്ളിയത് ഈ പറയുന്ന മുസ്ലിംകളാണ്, അറബികളാണ്.
അറബ് രാജ്യങ്ങളെല്ലാം ചേർന്നല്ലേ
അപ്പം അന്നേ അംഗീകരിച്ചാണ്. ഇസ്രയേൽ തയ്യാറായിരുന്നു. ഇസ്രയേൽ തയ്യാറായി എന്നിട്ട് ഇപ്പോൾ പറയുകയാണ്, ഇപ്പോൾ ഇസ്രയേലിൻ്റെ കയ്യിൽ നിന്ന് അടിയൊക്കെ മേടിച്ച് വശം കെട്ട് പരുവക്കേടായി കിടന്നപ്പോൾ പഴയ ദ്വിരാഷ്ട്രം ഒന്ന് അംഗീകരിക്കാമോ എന്ന് ചോദിക്കുകയാണ്.
ഇസ്രായേലിലെ കലുപിടിക്കുക.
ഇസ്രയേലിൻ്റെ കാലം പിടിക്കുകയാണ്. ഇസ്രയേൽ പറയുന്നുണ്ട് ദ്വിരാഷ്ട്രമൊക്കെ ആകാം, പക്ഷേ ലവന്മാരുണ്ടല്ലോ, ഹമാസ് ഒറ്റ എണ്ണത്തിന് ബാക്കി വെക്കില്ല, അവന്മാരെ ഫിനിഷ് ചെയ്തിട്ട് ദ്വിരാഷ്ട്രമോ എന്ത് വേണമെങ്കിലും അംഗീകരിക്കാം എന്ന് പറയുന്നത് ന്യായമില്ലേ? ഒരു സാധനം അംഗീകരിച്ച് കരാർ ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് വഴങ്ങി ഞങ്ങൾ റെഡിയാണെന്ന് പറയുമ്പോൾ ഇല്ല, നിന്നെ മുടിച്ചിട്ട് നിന്റെ മയ്യത്തിൻ്റെ മുകളിൽ കയറി ഞങ്ങളിരിക്കും എന്ന് പറഞ്ഞ തെമ്മാടിക്കൂട്ടമാണ് അറബ് രാജ്യങ്ങൾ. അപ്പോൾ ഇപ്പം എന്താ, ഇപ്പം അവർക്ക് ദ്വിരാഷ്ട്രം വേണമെന്നറിയാം. അടികൊണ്ട് വശം കെട്ടും, അടികൊണ്ട് വശം കെട്ട് എണീറ്റ് നടക്കാൻ വയ്യ. ഉള്ള ഹമാസൊക്കെ ഓരോ ദിവസവും കുഴിക്കകത്തൊക്കെ പോയിക്കൊണ്ടിരിക്കുക, ചത്ത് മണ്ണടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ദ്വിരാഷ്ട്രം വേണം. അപ്പോൾ ഇസ്രയേൽ അന്ന് അംഗീകരിച്ച ഇസ്രയേലിന് ഒരുപാട് പരിക്കുണ്ടായി, എത്ര നാശമുണ്ടായി. ഇസ്രയേൽ എന്നും യുദ്ധത്തിലാണ്. ഒരു രാജ്യം സത്യത്തിൽ നിരന്തരം യുദ്ധത്തിലും ക്ഷാമത്തിലും ഒക്കെ പെടുന്ന ഒരു രാജ്യവും പുരോഗമിക്കില്ല. പക്ഷേ ഇസ്രയേൽ ജനത അവരുടെ നിശ്ചയദാർഢ്യം കൊണ്ട് കഠിനാധ്വാനം കൊണ്ട് ഇപ്പുറത്ത് യുദ്ധം ചെയ്യുമ്പോൾ അവർ അധ്വാനിക്കുകയും കൂടി ചെയ്താണ് ഈ രാജ്യം മുന്നോട്ട് വന്നത്.
അതെ സാർ.
നമ്മൾ ഇസ്രയേലിൻ്റെ ചരിത്രം നോക്കണം. ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് ബൈബിളിലും ഖുറാനിലും തോറയിലും പറയുന്നുണ്ട്. പലസ്തീനെക്കുറിച്ച് ആരും ഒരിടത്തും പറയുന്നില്ല. ഇവരുടെ വിശുദ്ധ നമ്മൾ പലതവണ ഇവരുടെ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ പറയുന്നില്ല. ഇസ്രയേൽ BC 1200-നും 1300-നും ഇടയ്ക്ക് ഇസ്രയേലിൻ്റെ നിലനിൽപ്പിനെ കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്. BC 1209 Israel ജനമുണ്ടായിരുന്നു എന്ന് ചരിത്രരേഖകളുണ്ട്. ഇങ്ങനെ എല്ലാം വന്നിട്ട് 1917 ബാൽഫോർ ഉടമ്പടിയുടെ ഭാഗമായിട്ട് ബ്രിട്ടീഷുകാരാണ് ഇസ്രയേലുകാരെ ഈ ഭൂഭാഗത്തേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചത്. പക്ഷേ അതിനുശേഷം എന്ത് ചെയ്തു? 60 ലക്ഷത്തോളം ഇസ്രയേലുകളെ, ജൂതന്മാരെ ഹിറ്റ്ലർ കൊന്നു ഹോളോകോസ്റ്റ് വഴി. അങ്ങനെ അവരെ ചെതറിച്ച് കളഞ്ഞു. അങ്ങനെ ചെതറിച്ച് കഴിഞ്ഞ ജനങ്ങൾ പിന്നീട് അവരുടെ പണം കൊടുത്താണ് ഈ രാജ്യം വാങ്ങിയത്. പൈസ കൊടുത്ത് മേടിച്ച സ്ഥലമാണെന്നേ ഇവർ സ്വന്തം രാജ്യത്ത് നിന്ന് ആട്ടിപ്പായിച്ചിട്ട് ഇവർ ലോകത്തിൻ്റെ പല ഭാഗത്തും അഭയാർത്ഥികളായി പോയി താമസിച്ച ഇവർ അവരുടെ പണം കൊണ്ട് വാങ്ങിയെടുത്ത ഭൂമിയാണ്. എന്നിട്ട് ഈ അറബ് രാജ്യങ്ങൾ ഏറ്റവും മോശപ്പെട്ട സ്ഥലം കൊടുത്തു അവർക്ക്. അതവരവിടെ വാങ്ങി, പണം കൊടുത്ത് വാങ്ങി, അവരധ്വാനിച്ച് വിയർപ്പും ചോരയും ചിന്തി ഒരു രാജ്യം ഉണ്ടാക്കിയെടുത്തപ്പോൾ ആ രാജ്യത്തെ തകർത്ത് കളയും. ഇപ്പോൾ സൈപ്രസ് ഇല്ലേ, സൈപ്രസ് എന്ന് പറയുന്ന രാജ്യം, സൈപ്രസിൻ്റെ തെക്കൻ പ്രദേശങ്ങളിൽ ഇസ്രയേലുകൾ വലിയ തോതിൽ ഭൂമി വാങ്ങിക്കുന്നു എന്നിപ്പോൾ ഒരു വാർത്ത വരുന്നുണ്ട്. ഇസ്രയേലുകാർ ഇസ്രയേൽ രാജ്യം സ്പ്രെഡാകുകയാണ്, വലുതാക്കുന്നതിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ പുതിയൊരു കോളനി ഉണ്ടാക്കാനോ വേണ്ടി അവർ പുതിയ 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 ഭൂപ്രദേശങ്ങളിലേക്ക് അവർ പണം കൊടുത്ത് വാങ്ങുന്നു. എങ്ങനെ ഇസ്രായേൽ രാജ്യം വാങ്ങി? അതുപോലെ സൈപ്രസുമായിട്ടുള്ളൊരു പ്രശ്നം അറിയാമല്ലോ. സൈപ്രസിൽ കയറിയിട്ട് തുർക്കി തുർക്കിയുടെ സൈപ്രസിൻ്റെ കുറേ ഭാഗം പിടിച്ചുകൊണ്ട് പോയി. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈപ്രസ് സന്ദർശിച്ചപ്പോൾ അവിടെ പോയി ആ ഒരു മതിലിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് തുർക്കിയുടെ അധീനതയിലുള്ള സൈപ്രസ് നോക്കി നിൽക്കുന്നൊരു ചിത്രം വന്നിരുന്നു. തുർക്കിക്കുള്ളൊരു മുന്നറിയിപ്പായിരുന്നു, നമ്മൾ സൈപ്രസിൻ്റെ കൂടെയാണ് എന്ന് പറയുന്ന പോലെ.
അതെ.
അങ്ങനെ ഇതാണ് ലോക ചരിത്രത്തിൽ ഇസ്രയേലിൻ്റെ നിലപാട്. ഇസ്രയേൽ ദുരാഷ്ട്രവാദം എന്നേ അംഗീകരിച്ചിരുന്നു. അംഗീകരിക്കാതിരുന്ന ആരാണ്? ഇവരാണ്. എന്നിട്ടിപ്പം നിലവിളിക്കുക. പിണറായി വിജയൻ പോയിട്ടിപ്പോൾ ഇസ്രയേലിൻ്റെ നെതന്യാഹുവിനെ വിളിച്ചിട്ട് അന്ത്യശാസനം കൊടുക്കുമായിരിക്കും പിണറായി. നെതന്യാഹു മര്യാദയ്ക്ക് കേട്ടോണം, ഹമാസിനെ ഒന്നും ചെയ്യരുത്, പലസ്തീൻ വിട്ടുകൊടുക്കണമെന്ന് പറയാൻ പിണറായിക്ക് പറ്റൂ. കാരണം എന്തിനും പിണറായി ഈ പറയുന്ന പോലെ പ്രമേയം പാസ്സാക്കും. ഇപ്പം സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവ്യൂ വോട്ടർ പട്ടിക പുതുക്കലിനെതിരെ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്, CAAക്കെതിരെ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. എന്നാൽ പിന്നെ പലസ്തീൻ വേണം എന്ന് പറഞ്ഞിട്ടൊരു പ്രമേയം പാസ്സാക്കിക്കൂടെ? എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ ഏതായാലും ഞാൻ പിന്നെ എന്തുകൊണ്ടാണ് അയ്യപ്പ കോപത്തിൻ്റെ കാര്യം അറിയാമല്ലോ. അയ്യപ്പ ശാപം അല്ലെങ്കിൽ അയ്യപ്പ കോപം കൊണ്ട് കേരളത്തിനും പിണറായി വിജയനും എന്തെല്ലാം സംഭവിച്ചു എന്ന് ഒരുപാട് കഥകൾ കേരളത്തിൽ പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പിണറായി കറുത്ത വാഹനത്തിൽ സഞ്ചരിക്കുന്നത് എന്ന് പോലും ആ പാപ പരിഹാരാർത്ഥമാണ് വീട്ടിൽ പശുക്കളെ വളർത്തുന്നതെന്നും കറുത്ത വാഹനത്തിൽ സഞ്ചരിക്കുന്നതെന്നും ഇപ്പോൾ അയ്യപ്പ ആഗോള സംഗമം നടത്തിയത് പോലും ഈ പാപ പരിഹാരാർത്ഥം ഏതോ ജ്യോത്സ്യൻ കുറിച്ചു കൊടുത്ത നീട്ടനുസരിച്ചാണ് എന്നൊക്കെ കഥകളുണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷെ വേറെ കാര്യമുണ്ട്. നമ്മൾ ഈ ലോകചരിത്രം എടുത്താൽ അയ്യപ്പനെ പോലെ തന്നെ ജൂത ജനതയെ സംരക്ഷിക്കുന്ന ആളുകളാണ് യഹോവ എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ജൂതൻ്റെ ചരിത്രം എടുത്തു നോക്കി, ജൂതനിട്ട് ആരൊക്കെ പണിതിട്ടുണ്ടോ അവർക്കൊക്കെ നല്ല തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. ജൂത സാമ്രാജ്യത്തിനെതിരെ പഴയ അസീറിയൻ രാജാവായിരുന്ന സെന്നാ ചെറീബിൻ വലിയ തോതിൽ ജൂതന്മാരെ ആക്രമിച്ചു. ജൂത രാജ്യത്തിലേക്ക് സൈന്യവുമായിട്ട് ചെന്നു. അവസാനം എന്ത് പറ്റിയെന്നറിയോ? ഇയാൾക്ക് പിന്തിരിഞ്ഞോടേണ്ടി വന്നു. അതിനെക്കുറിച്ച് ബൈബിളിൽ പറയുന്നത്, തീക്കല്ലുകളുമായി യഹോവയുടെ പക്ഷികൾ പറന്നു വന്ന് തീ കത്തുന്ന കല്ലുകൾ ഈ സെന്നാചെറിബിൻ്റെ സൈന്യത്തിന് മുകളിലേക്ക് ചൊരിഞ്ഞു എന്നാണ് പറയുക. ഇത് മാത്രമല്ല, അതെല്ലാം കഴിഞ്ഞിട്ട് ഇയാൾ ഈ സെന്നാചെറിബിൻ സ്വന്തം നാട്ടിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുമ്പോൾ അയാളുടെ മകൻ വന്ന് ഇയാളെ കുത്തിക്കൊന്നു. വേണമെങ്കിൽ ജൂതന്മാർ അന്നത്തെ മൊസാദ് പോലെ ഇയാളുടെ മകനെ ഹയർ ചെയ്ത് ഈ സെന്നാചെറിബിനെ കൊന്നു എന്ന് വേണം വ്യാഖ്യാനിക്കാവുന്നതാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ഈ നമ്മൾ പറയും ഹിറ്റ്ലറാണ് 60 ലക്ഷം യഹൂദന്മാരെ കൊന്നു എന്ന് പറയുന്നു. അപ്പം നെബുക്കദ്നേസർ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അതായത് ഹാങ്ങിങ് ഗാർഡൻ എന്ന് പറഞ്ഞ ലോകാത്ഭുതങ്ങളിലൊന്നാണ്. ഹാങ്ങിങ് ഗാർഡൻ നിർമ്മിച്ച ലോകാത്ഭുതങ്ങളിലൊന്നോ അതോ ലോകാത്ഭുതങ്ങളുടെ പട്ടികയിൽ വരാവുന്നൊരു സാധനം തൂങ്ങിക്കിടക്കുന്ന പൂന്തോട്ടം ചരിത്രത്തിലുള്ളതാണ് ഈ നെബുക്കത്ത് നാസർ. നബൂച്ചത്ത് നാസർ എന്നും പറയും. ഉച്ചാരണം രണ്ട് തരത്തിലാണ്. അപ്പോൾ അതായത് നെബുക്കത്ത് നാസർ നിർമ്മിച്ച ആണ് ഈ ഹാങ്ങിങ് ഗാർഡൻ. ഈ നെബുക്കത്ത് നാസറാണ് ലോകത്ത് ജൂതന്മാരെ ഏറ്റവും കൂടുതൽ കൊന്നൊടുക്കിയത്, ഹിറ്റ്ലറേക്കാളും.
BC 605 മുതൽ 562 വരെയായിരുന്നു. ഇന്നത്തെ ഇറാഖിൽപ്പെടുന്ന ബാബിലോണിയ പ്രദേശത്തെ ഭരിച്ചിരുന്ന ഇയാൾ ജൂതന്മാരെ കീഴടക്കിയെന്ന് മാത്രമല്ല, ജൂതന്മാരെ തകർത്ത് തരിപ്പണമാക്കി ഇവരെ 10 വിഭാഗങ്ങളായി വിഭജിച്ച് ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും ആട്ടിപ്പായിച്ചു. അപ്പോൾ ഈ ജൂതന്മാർ വിശ്വസിക്കുന്നത് എന്തൊക്കെ വന്നാലും എത്ര ആപത്ത് വന്നാലും യഹോവ ഞങ്ങളെ കാത്തുരക്ഷിക്കുന്നതാണ്. ശരിക്കും ജെറുസലേമിലെ സോളമൻ്റെ ദേവാലയം തകർത്തത് നെബൂഖദ്നേസറാണ്. അങ്ങനെ ഈ 10ആയി നെബൂഖദ്നേസർ ഓടിച്ച ജൂത വിഭാഗങ്ങളിൽ ഒരു വിഭാഗമാണ് ഇന്ത്യയിൽ വന്നതെന്നും അവരെ അന്വേഷിച്ചിട്ടാണ് ക്രൈസ്റ്റ് യേശുദേവൻ ഇന്ത്യയിൽ വന്നതെന്നൊക്കെയുള്ള ചില വ്യാഖ്യാനങ്ങളുണ്ട്. യേശു ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. യേശുവിൻ്റെ ജീവിതത്തിലെ അറിയപ്പെടാത്തൊരു ചരിത്രമുണ്ടല്ലോ, ആ ചരിത്രം യേശുവിൻ്റെ ജീവിതത്തിലൊരു പ്രത്യേക ഭാഗത്തെക്കുറിച്ച് അജ്ഞാതമാണ്.